മേഴത്തോൾ അഗ്നിഹോത്രി. നിളാ നദിക്കരയിൽ വരരുചി ഉപേക്ഷിച്ച ആദ്യത്തെ കുഞ്ഞിനെ വേമഞ്ചേരി മനയിലെ അന്തർജനം കണ്ടെത്തി ബ്രഹ്മദത്തൻ എന്ന് പേരിട്ട് തന്റേതുപോലെ വളർത്തി. കുഞ്ഞായിരിക്കുമ്പോൾ ബ്രഹ്മദത്തൻ ഭാരതപ്പുഴയിൽ കുളിക്കാൻ പോകുമായിരുന്നു. കുളി കഴിഞ്ഞ് മണൽത്തിട്ടയിൽ കളിക്കലായിരുന്നു കുഞ്ഞു ബ്രഹ്മദത്തന്റെ പ്രധാന വിനോദം. ഒരിക്കൽ കളിക്കിടയിൽ അവൻ അമ്മയുടെ താളിക്കിണ്ണത്തിൽ ആറ്റുമണൽ കൊണ്ട് ശിവലിംഗമുണ്ടാക്കി പൂജിക്കാൻ തുടങ്ങി. മഴക്കാലത്ത് ആ സ്ഥലത്ത് ഭാരതപ്പുഴ നിറയുമ്പോൾ വെള്ളം പൊങ്ങുമായിരുന്നു. ഇത് മനസ്സിലാക്കിയ ബ്രഹ്മദത്തൻ ഒരു വടി കുത്തിക്കൊണ്ട് പുഴയെ തിരിച്ചുവിട്ടിട്ടായിരുന്നു കളിച്ചത്. കുളിയും കളിയും കഴിഞ്ഞ് വീട്ടിലേക്ക് മടങ്ങാൻ നേരം ആ താലമെടുക്കാൻ അമ്മ ശ്രമിച്ചെങ്കിലും അതിനവർക്ക് കഴിഞ്ഞില്ല. അപ്പോഴാണ് താളിത്തളികയിൽ ശിവലിംഗത്തിന്റെ പ്രതിഷ്ഠ നടത്തി വരണ്ടുട്ടിക്കടവിലേക്ക് നദിയുടെ ഗതി തിരിച്ചുവിട്ടത് ആ അമ്മ മനസ്സിലാക്കിയത്. ഈ കാഴ്ച കണ്ട അമ്മ കുട്ടിക്ക് ദിവ്യശക്തിയുണ്ടെന്ന് തിരിച്ചറിഞ്ഞു. ബ്രഹ്മദത്തൻ മണൽ കൊണ്ട് നിർമ്മിച്ച ആ ശിവലിംഗം പിന്നീട് തൃത്താല അപ്പൻ എന്നറിയപ്പെടാൻ തുടങ്ങി. പിന്നീട് വളർന്നു വന്ന ബ്രഹ്മദത്തൻ മേഴത്തോൾ അഗ്നിഹോത്രി എന്നാണ് അറിയപ്പെട്ടത്. വർഷങ്ങൾക്കു ശേഷം ഹിന്ദുമതപ്രകാരം സോമയാഗം ആരംഭിക്കുവാൻ അഗ്നിഹോത്രി തീരുമാനിച്ചു. ഭാരതപ്പുഴയുടെ തീരത്ത് സോമയാഗം ആരംഭിച്ചതോടെ അഗ്നിഹോത്രി സുപ്രസിദ്ധനായി. മേഴത്തോൾ അഗ്നിഹോത്രി ഒന്നിനു പുറകെ ഒന്നായി തൊണ്ണൂറ്റിയൊൻപത് തവണ യാഗം നടത്തി. ഏഴ് നമ്പൂതിരി ഗ്രാമങ്ങളിലെ കുടുംബങ്ങൾ അഗ്നിഹോത്രിയുമായി സഹകരിച്ച് വീണ്ടും യാഗസംസ്കാരം സ്വീകരിച്ചു. നൂറ് യാഗങ്ങൾ ചെയ്യുന്നയാൾക്ക് ഇന്ദ്രദേവന്റെ പദവി കിട്ടുമെന്ന് പറയപ്പെട്ടിരുന്നു. തൊണ്ണൂറ്റൊൻപത് യാഗങ്ങൾ കഴിഞ്ഞപ്പോൾ ഈ യാഗം നടത്തുന്ന അഗ്നിഹോത്രിക്ക് തന്റെ ശക്തിയും സ്ഥാനവും ലഭിക്കുമെന്ന് ഇന്ദ്രൻ ഭയപ്പെട്ടു. അതിനാൽ അത് മുടക്കാൻ ഇന്ദ്രൻ വന്നു. യാഗം മുടക്കാൻ ശ്രമിച്ചു. ഒന്നും ഫലം കാണാതെ നൂറാം യാഗം നിർത്താൻ മേഴത്തോൾ അഗ്നിഹോത്രിയോട് അപേക്ഷിച്ചു. ബ്രാഹ്മണരുടെ ഇടയിൽ യാഗസംസ്കാരം നിലനിർത്താനാണ് താൻ ഇത് ചെയ്യുന്നതെന്നും മികച്ച സ്ഥാനത്തിന് വേണ്ടിയല്ലെന്നും പറഞ്ഞ് മേഴത്തോൾ അഗ്നിഹോത്രി അഭ്യർത്ഥന നിരസിച്ചു. തുടർന്ന് ഇന്ദ്രൻ മേഴത്തോൾ അഗ്നിഹോത്രിയെയും അദ്ദേഹത്തിന്റെ ഏഴ് പരികർമ്മികൾക്കും തന്റെ തുല്യ പദവി നൽകി. മാതാപിതാക്കളുടെ ശ്രാദ്ധത്തിന് വായില്ലാ കുന്നിലപ്പനൊഴികെ മറ്റു സഹോദരങ്ങൾ എല്ലാവരും ഒത്തുചേർന്നിരുന്നു. ഭീഷ്മാഷ്ടമി നാളിൽ മേഴത്തോൾ അഗ്നിഹോത്രിയുടെ ഇല്ലത്തായിരുന്നു ആ ഒത്തുചേരൽ. ശ്രാദ്ധത്തിന് പല ജാതിയിൽപ്പെട്ടവർ ഒത്തുചേരുന്നത് പരിസരവാസികളായ ബ്രാഹ്മണർക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടിരുന്നില്ല. പലരും ഇല്ലത്തേക്ക് വരാൻ മടിച്ചു.
അഗ്നിഹോത്രിയുടെ അന്തർജനം ഇതറിഞ്ഞ് ഒരുപാട് ദുഃഖിച്ചു. അവർ ഒരിക്കൽ അഗ്നിഹോത്രിയോട് പറഞ്ഞു, അങ്ങ് ബ്രാഹ്മണനാണ്, എന്റെ കുടുംബക്കാരും ബ്രാഹ്മണരാണ്. അവർക്ക് വിരോധമുണ്ടാകുന്ന വിധം താഴ്ന്ന ജാതിക്കാരെ ഇവിടെ പ്രവേശിപ്പിക്കുന്നത് നല്ലതാണോ? അഗ്നിഹോത്രി ഭാര്യയുടെ സംശയം പരിഹരിക്കാൻ തീരുമാനിച്ചു. അങ്ങനെ വരരുചിയുടെ ശ്രാദ്ധദിനമെത്തി. അഗ്നിഹോത്രിയുടെ പത്ത് സഹോദരങ്ങളും ഇല്ലത്തെത്തിച്ചേർന്നു. വൈകുന്നേരം ഓരോരുത്തരും ഉറങ്ങാൻ ഓരോ മുറികളിലേക്ക് പോയി. എല്ലാവരും ഉറക്കമായപ്പോൾ ഭാര്യയെയും കൂട്ടി ഓരോ ജനാലയ്ക്കരികിലേക്കും ചെന്നുകൊണ്ട് അഗ്നിഹോത്രി ഭാര്യയോട് തന്നെ തൊട്ടുകൊണ്ട് അവരെ നോക്കാൻ പറഞ്ഞു. അനന്തന്റെ മുകളിൽ ഉറങ്ങുന്ന സഹോദരങ്ങളെയാണ് അഗ്നിഹോത്രിയുടെ ഭാര്യ കണ്ടത്. ഇതിൽ നിന്ന് അവരെല്ലാവരും വിഷ്ണുവിന്റെ അവതാരങ്ങളാണെന്ന് അഗ്നിഹോത്രിയുടെ അന്തർജനത്തിന് മനസ്സിലായി. അതോടെ തന്റെ തെറ്റു മനസ്സിലാക്കി അഗ്നിഹോത്രിയുടെ അന്തർജനം അവരോട് മനസ്സാൽ മാപ്പു ചോദിച്ചു. ഒരിക്കൽ കാവേരി നദിയിൽ ഒരു വലിയ ചുഴി പ്രത്യക്ഷപ്പെട്ടു. നദിയിലെ ഈ ചുഴലിക്കാറ്റിന് പരിഹാരം കാണാൻ മേഴത്തോൾ അഗ്നിഹോത്രിക്ക് മാത്രമേ കഴിയൂ എന്ന് നദീതീരത്ത് താമസിക്കുന്ന തമിഴ് ബ്രാഹ്മണ പെൺകുട്ടിക്ക് സ്വപ്നത്തിൽ ഒരു ദൈവിക സന്ദേശം ലഭിച്ചു. ക്ഷണിച്ചപ്പോൾ അഗ്നിഹോത്രി അവിടെ ചെന്ന് വെള്ളത്തിലേക്ക് ഇറങ്ങിപ്പോയി. ആ ചുഴിയിൽ മറഞ്ഞു. മൂന്നാം ദിവസം കയ്യിൽ സ്വർണം, വെള്ളി, ചെമ്പ് എന്നീ മൂന്ന് കുന്തങ്ങളുമായി കയറി വന്നു. മടങ്ങിച്ചെന്ന് സ്വന്തം വീട്ടിൽ സ്വർണക്കുന്തവും വെള്ളിയാംകല്ലിൽ വെള്ളിക്കുന്തവും കോട്ടിക്കുന്നത്ത് ചെമ്പുകുന്തവും സ്ഥാപിച്ചു. വേമഞ്ചേരി മനയിലെ ചതുർഭുജത്തിന്റെ പടിഞ്ഞാറ് ഭാഗത്ത് സ്ഥാപിച്ച സ്വർണക്കുന്തമാണ് പിന്നീട് വലിയ കൽവിളക്കായി മാറിയതെന്ന് വിശ്വസിക്കപ്പെടുന്നു.